Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പ്യുവർ കോട്ടണിലുള്ള 3 പീസ് സെറ്റിൻ്റെയും അതുപോലെ 2 പീസ് സെറ്റിൻ്റെയും വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അതിൽ റേറ്റും കാര്യങ്ങളും എല്ലാം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുതേ. അപ്പോൾ ഈ ഒരു കുർത്ത എന്ന് പറയുമ്പോൾ ഇതൊരു 3 പീസ് സെറ്റാണ്. കുർത്തി ലെങ്ത് വന്നിട്ട് 48 ആണ്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 38 ആണ്. അതുപോലെ ഓർഗാൻസ ഫാബ്രിക്കിലാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. 2.20 മീറ്റർ ലെങ്താണ് ഇതിന് വന്നിരിക്കുന്നത് കേട്ടോ. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എം മുതൽ XXXL വരെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1199 ആണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു കളറായിരിക്കും കേട്ടോ. നമ്മുടെ ഫോട്ടോ എടുക്കുമ്പോൾ എപ്പോഴും ഡ്രസ്സിൻ്റെ കളർ നല്ല ബ്രൈറ്റായിട്ട് തോന്നും. കുറച്ചും കൂടെ ഒന്ന് ഡള്ളായിട്ടായിരിക്കും അതിൻ്റെ റിയൽ കളർ ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ അടുത്തത് ഒരു 3 പീസ് സെറ്റിൻ്റെയാണ്, കോട്ടൻ്റെ ആണ്. അപ്പോൾ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കോട്ടൺ 3 പീസ് സെറ്റാണ് കേട്ടോ. എപ്പോഴും നമുക്ക് ചൂട് സമയത്തൊക്കെ വെയർ ചെയ്യാനായിട്ട് നല്ല കംഫർട്ടബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്യുവർ കോട്ടൺ ആണ്. കുർത്തി ലെങ്ത് 44, പാൻറ് ലെങ്ത് 38, ദുപ്പട്ട വന്നിട്ട് 2.20 മീറ്റർ ലെങ്ത് ഉണ്ട്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എം മുതൽ 7XL വരെ ഉണ്ട് കേട്ടോ. 38 മുതൽ 54 സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം എം മുതൽ XXXL വരെ ഒരു റേറ്റും 4XL മുതൽ 7XL വരെ വേറൊരു റേറ്റുമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് കോൺടാക്റ്റ് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. ഇതിപ്പോൾ എം മുതൽ XXXL വരെ ഉള്ളതിൻ്റെ റേറ്റാണ് ഇപ്പോൾ പറയുന്നത്. 995 ആണ് കേട്ടോ. അടുത്തതൊരു ഖാദി കോട്ടൺ വരുന്ന ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടോപ്പിൻ്റെ ഒരു ലെങ്ത് വരുന്നത് 44 45, പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 38 39 ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 ആണ് കേട്ടോ. 38 മുതൽ 46 വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തൊരു 3 പീസ് സെറ്റ് രണ്ട് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ടോപ്പ് ലെങ്ത് 48 to 49 വരുന്നുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 38 മുതൽ 39 വരെയാണ്. മൽക്കോട്ടൺ ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് 999 ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ എല്ലാം തന്നെ. അടുത്തൊരു അനാർക്കലി ടൈപ്പിലുള്ള ഒരു സൂട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് 38 മുതൽ 44 വരെയുണ്ട്. പ്രൈസ് 1050 ആണ് കേട്ടോ. നെക്സ്റ്റ് അനാർക്കലി ടൈപ്പിലുള്ള 3 പീസ് സെറ്റാണ്. 38 മുതൽ 39 വരെയാണ് ബോട്ടം ലെങ്ത് വരുന്നത്. ടോപ്പ് വരുന്നത് 48 മുതൽ 49 വരെയാണ്. 1050 ആണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. കോട്ടൺ ആണ് ഫുള്ള്. അടുത്തതൊരു ഇക്കത്ത് പ്രിൻറ്റ് വരുന്ന ഒരു അടിപൊളി ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 46 47, ലെങ്ത് പാൻറ്റിൻ്റെ വരുന്നത് 38, ദുപ്പട്ട 2.5 മീറ്റർ ആണ് കേട്ടോ. 38 മുതൽ 46 വരെ അവൈലബിൾ ആണ്. 985 ആണ് റേറ്റ് വരുന്നത്. അടുത്തൊരു കോട്ട് സെറ്റാണ്. നല്ല മോസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. രണ്ട് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇതിൻ്റെ യോക്കിലൊക്കെ നല്ല എംബ്രോയ്ഡറി വർക്ക്, അതുപോലെ 2 സൈഡ് പോക്കറ്റാണ്. 44 ആണ് ലെങ്ത് കുർത്തിയുടെ. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 38 ആണ്. അപ്പം ഇതിൻ്റെ ആ ഒരു രണ്ട് സൈഡിലും പോക്കറ്റ്, അവിടെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. എം മുതൽ XXXL വരെയാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു റെഡ്, പ്യുവർ റെഡാണെന്ന് പറയാൻ പറ്റത്തില്ല, മെറൂണിൻ്റെ റെഡിൻ്റെ ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു വ്യത്യാസം ഉണ്ടാവേ ഫോട്ടോയിൽ കാണുന്ന കളറിൽ നിന്ന്. 899 ആണ് ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത്. അടുത്തൊരു ബ്ലാക്ക് കളറിലുള്ള ഒരു കോട്ട് സെറ്റാണ്. 43-44 ലെങ്താണ് കുർത്തയ്ക്ക്. പാൻറ്റിന് 38, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അടുത്തത് അതിൻ്റെ റേറ്റ് വരുന്നത് 799-ലാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തതൊരു കോട്ട് സെറ്റ് തന്നെയാണ്. രണ്ട് കളറിലാണ്, ബ്ലാക്കിലും വൈറ്റിലും വരുന്നുണ്ട്. രണ്ട് കളർ ഷെയ്ഡിലാണ്. 43-44 കുർത്ത ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 38 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എം മുതൽ XXL വരെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 899 ആണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള പ്യുവർ കോട്ടൺ ആണ് അത്. അടുത്തതൊരു 3 പീസ് സെറ്റ് അനാർക്കലി സ്റ്റൈലുള്ളതാണ്. അപ്പോൾ അതൊരു പ്യുവർ കോട്ടൺ ആണ്. യോക്ക് പോർഷനിലൊക്കെ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. കുർത്തി ലെങ്ത് 48-50 ആണ്. പാൻറ്റിൻ്റെ ലെങ്ത് 38 ആണ്. 2.5 മീറ്റർ ആണ് അതിൻ്റെ ഒരു ദുപ്പട്ട. 999 ആണ് റേറ്റ് വരുന്നത്. അടുത്തൊരു ബ്ലൂ കളറിൽ വരുന്ന ഒരു അനാർക്കലി ടൈപ്പാണ്. കുർത്തി ലെങ്ത് വരുന്നത് 48-49 ഇഞ്ചസ് ആണ്. പാൻറ്റിൻ്റെ ലെങ്ത് 39 ഇഞ്ചസ് ഉണ്ട് കേട്ടോ. 2.2 മീറ്റർ ആണ് അതിൻ്റെ ഒരു ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 999 ആണ്. അടുത്തത് ഒരു അനാർക്കലി ടൈപ്പിലുള്ള 3 പീസ് സെറ്റ് തന്നെയാണ്. അപ്പോൾ ഇതും ബ്ലൂ കളർ പോലുള്ള ഏകദേശം ഇപ്പോൾ കാണിച്ചതിലുള്ള ആ ഒരു മോഡലാണ് കേട്ടോ. പക്ഷേ ബ്ലൂ കളറിൽ താഴെ ഭാഗം വന്നിട്ട് ലേസ് വർക്കൊക്കെ ഉണ്ട്. ഇതിൽ പ്ലെയിൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 47-48 ആണ്. പാൻറ്റിൻ്റെ ലെങ്ത് 38 ആണ്. എം മുതൽ XXL വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പ്യുവർ കോട്ടൺ ആണ്. പക്ഷേ ഈ ഒരു കളറായിരിക്കില്ല, കുറച്ചൊരു ഡള്ളായിരിക്കും കേട്ടോ, കുറച്ചൊന്നും ഡാർക്കായിരിക്കും. 999 ഫ്രീ ഷിപ്പിങ്ങിലാണ്. അടുത്തൊരു കോട്ടൺ അനാർക്കലി ടൈപ്പിലുള്ള സൂട്ടാണ്. രണ്ട് കളർ അവൈലബിൾ ആണ്, റസ്റ്റ് കളറും അതുപോലെ ബ്ലാക്ക് കളറും. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എം മുതൽ XXXL വരെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 999 ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് അയക്കുക. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ് ഇത് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടുത്തൊരു മൽക്കോട്ടൺ ഫാബ്രിക്കിലുള്ള നല്ല മോസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു 3 പീസ് സെറ്റാണ്. അപ്പോൾ നല്ല പ്യുവർ കോട്ടൺ ആണ്, മൽക്കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. 45 ഇഞ്ചസ് ഉണ്ട് അതിൻ്റെ ഒരു ടോപ്പിൻ്റെ ലെങ്ത്. 38 ആണ് അതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത്. എം മുതൽ XXXL വരെയുണ്ട്. ഇതിപ്പോൾ ഒരു 3-5 കളറിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. റസ്റ്റ് കളറിലുണ്ട്, അതുപോലെ വയലറ്റ്, മെഹന്തി ഗ്രീൻ കളറിലുണ്ട്. അങ്ങനെ ഏകദേശം ഒരു 5 കളർ ഷെയ്ഡിൽ വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. ഭയങ്കരമായിട്ട് നോർത്തിലോട്ടൊക്കെ നല്ല രീതിയിൽ ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് അയക്കുക. 999-ലാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ റേറ്റിലൊന്നും ഒരിക്കലും കടയിൽ കിട്ടത്തില്ല കേട്ടോ. അടുത്തൊരു 3 പീസ് സെറ്റ് കോട്ടൻ്റെ ആണ്. ഇതൊരു 4 കളർ ഷെയ്ഡിൽ വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് ബ്ലാക്കിലും വന്നിട്ടുണ്ട്, ഈ ഒരു ഗ്രീനിലും വന്നിട്ടുണ്ട്. അപ്പം എം മുതൽ XXXL വരെ ഉണ്ട് കേട്ടോ. 44 ഇഞ്ചസ് ടോപ്പാണ്, 38 ആണ് അതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത്. 999 ആണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ്. അടുത്ത് വരുന്നത് ഒരു രണ്ട് കളർ ഷെയ്ഡിൽ വരുന്ന ഒരു മെറൂണും അതുപോലെ ബ്ലാക്കിലും വരുന്ന ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് 1060 ആണ്, 1060 രൂപയാണ്. 48-50 ഇഞ്ചസ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നുണ്ട്, 38 ഇഞ്ചസ് വരുന്നുണ്ട് പാൻറ്റിൻ്റെ ലെങ്ത്. 2.2 മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത് കേട്ടോ. അപ്പോൾ ഇത് നേരത്തെ കാണിച്ചിട്ടുള്ള ആ ഒരു രണ്ട് കളർ ഷെയ്ഡ് ഗ്രീനും ബ്ലാക്കും അതിൻ്റെ റസ്റ്റ് കളറും വേറൊരു പാരറ്റ് ഗ്രീനും ആണിത്. അപ്പോൾ ഇതിൻ്റെ 44 ഇഞ്ചസ് ഉണ്ട് ടോപ്പ്, 38 ഇഞ്ചസ് ഉണ്ട് പാൻറ്റ്. പിന്നെ ഇത് റേറ്റ് വരുന്നത് 999 ആണ്. സൈസ് വരുന്നത് എം മുതൽ XXXL വരെ ഉണ്ട്. അടുത്തൊരു അനാർക്കലി ടൈപ്പിൽ വരുന്ന പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന 3 പീസ് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എം മുതൽ XXXL വരെ ഉണ്ട്. ലെങ്ത് എല്ലാം 44 to 45, 38 ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 999 ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പം സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് അയക്കുക. പുതിയ കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, thank you.